നമസ്കാരം. ലോക്സഭാ ഇലക്ഷൻ വന്നു, സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. അതിനൊപ്പം തന്നെ കച്ച മുറുക്കി ഉടുത്തിരിക്കുകയാണ് BJP യുടെ സ്വന്തം പെൺപുലി Sobha Surendran. മറ്റൊന്നുമല്ല, A I C C general സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ എതിരാളിയുമായ കെ സി വേണുഗോപാലിനെതിരായ ബിനാമി ഇടപാട് ആരോപണത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. മുൻ കേന്ദ്രമന്ത്രി ശിശ്രാമോലയുമായി ചേർന്ന് കെ സി വേണുഗോപാൽ ബെനാമി ഇടപാട് നടത്തിയെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. ഇതിലൂടെ വേണുഗോപാൽ ആയിരം കോടി രൂപ സമ്പാദിച്ചു എന്നും അവർ ആരോപിക്കുന്നു. കൂടാതെ ആരോപണം തെളിയിക്കുന്നതിനുള്ള രേഖകളെല്ലാം തന്റെ കയ്യിലുണ്ടെന്നും അവർ വ്യക്തമാക്കുന്നു. സംഭവം എന്തെന്നാൽ, രാജസ്ഥാനിലെ മുൻ മൈനിങ് ഡിപ്പാർട്ട്മെന്റ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്നാണ് Sobha Surendran ആരോപിക്കുന്നത്. കിഷോറാം ഓലയും കെ സി വേണുഗോപാലും ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അവർ പറയുന്നു. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബിനാമി പേരിൽ കെ സി വേണുഗോപാൽ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിക്കുന്നുണ്ട്. അതിലുൾപ്പെട്ട ഒരു ചെറിയ ആളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത. കെ സി വേണുഗോപാൽ പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തതെന്നും ശോഭ ആരോപിച്ചു. അതേസമയം ഇതിന് തൊട്ടു പിന്നാലെയായി കെ സി വേണുഗോപാൽ തനിക്കെതിരായുള്ള ആരോപണത്തെ അപകീർത്തികരമായ ആരോപണം എന്ന് ചൂണ്ടിക്കാട്ടി സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ അതിനോടൊപ്പം തന്നെ ഇഞ്ചോടിഞ്ച് നിന്നുകൊണ്ട് തനിക്കെതിരെ നൽകിയ മാനനഷ്ട കേസിനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്ന് Sobha Surendran പ്രതികരിച്ചു. തന്റെ പക്കൽ മതിയായ രേഖകളില്ലാതെ ഒന്നും പറയാറില്ലെന്നും വിടുവായത്തരം പറയുന്ന ശീലം തനിക്കില്ലെന്നും ശോഭ പ്രതികരിച്ചു. രണ്ടായിരത്തി നാലിൽ ശിശ്രാമോല മന്ത്രിയായിരുന്ന കാലത്ത് കോടികളുടെ തീവട്ടി കൊള്ളയാണ് നടന്നത്. പിന്നീട് ശിശ്രാമോലയെ Congress ഇന് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരാളെ കുറിച്ച് പറയുന്നതിൽ എന്ത് തെറ്റാണ് ഉള്ളതെന്നും ശോഭ ചോദിക്കുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഉഗാണ്ടയിലല്ല രാജസ്ഥാനിലെ ജുൻജുൻ മണ്ഡലമെന്നും ദുബായിലേക്കൊക്കെ കെ സി വേണുഗോപാൽ എത്രയെത്ര യാത്ര നടത്തിയെന്നും Sobha Surendran ചോദിച്ചു. അന്വേഷണം വരുമ്പോൾ അതിലൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നും Sobha Surendran ചൂണ്ടിക്കാണിച്ചു. കെ സി വേണുഗോപാലിനെതിരായ ആരോപണത്തിൽ പരാതി നൽകിയെന്നും പരാതി എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞെന്നും Sobha Surendran വ്യക്തമാക്കി. രാജസ്ഥാനിലെ മുൻ മൈനിങ് ഡിപ്പാർട്ട്മെന്റ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്നും ശോഭ ആരോപിച്ചിരുന്നു. കിഷോറാം ഓലയും കെ സി വേണുഗോപാലും ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും ആരോപിച്ചു. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബെനാമി പേരിൽ കെ സി വേണുഗോപാൽ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തതെന്നും ശോഭ ആരോപിച്ചിരുന്നു. അതേസമയം തന്നെ Congress general secretary K C Venugopal രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ആലപ്പുഴയിൽ നിന്നാണ് മത്സരിക്കുന്നത്. എതിരായി നിൽക്കുന്നത് ശോഭ സുരേന്ദ്രനും. മണ്ഡലത്തെ വെച്ച് നോക്കുമ്പോൾ ശോഭയ്ക്ക് അവിടെ വൻ സ്വാധീനമാണുള്ളത്. ഈ ഒരു ആരോപണം കൂടി തനിക്കുമേലെ വരുന്നതോടെ വേണുഗോപാലിന് തീർച്ചയായും മത്സരം കടുപ്പമാകും എന്നത് ഉറപ്പാണ്.